ആ ആ ആ പിന്നെ എന്തൊക്കെയുള്ള സ്പെഷ്യൽ?
ഊണ് അറുപത് രൂപ. ആ, സ്പെഷ്യല് അതിൽ തന്നെ അറുപത് രൂപയിൽ ഒരു ലക്ഷം മീൻ വറ്റിച്ചത്, തോരൻ, വേറെ എന്തെങ്കിലും ഒരു കറിയും കൂടി ഉണ്ടാവും, അത്രയും ഉണ്ടാവും.
ആ ആ ഉം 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 ഇന്നിപ്പോൾ മോര് കൂട്ടാനുണ്ട്.
പിന്നെ സാമ്പാർ, മീൻചാറ്, ഒരു പപ്പടം, മോര് കൂട്ടാനുണ്ടാവും.
ആ ആ ആ പിന്നെ മീൻ വറുത്തതോ അങ്ങനെ മീൻ കറിയോ?
മീൻ വറുത്തതാണെങ്കിലും ചിക്കൻ പാർട്സിൻ്റെ കറിയാണെങ്കിലും നൂറ് രൂപ ഊണിന് ഉള്ളൂ.
ആ ആ ആ ഇവിടെ സ്ഥിരമായിട്ടുള്ളത് ചിക്കൻ പാർട്സ് ആണ് അല്ലേ?
ചിക്കൻ പാർട്സാണ് ആ കൂടെ അന്വേഷിക്കുന്നത്.
ആ അതിനാണ് കൂടുതൽ ആൾ അന്വേഷിച്ച്. ഇതാണ് കേട്ടോ അറുപത് രൂപേൻ്റെ ഊണ്. അതിനകത്ത് അച്ചിങ്ങ ഒലത്തിയതുണ്ട്, ദാ ഇങ്ങനെ മീൻ കഷ്ണത്തോട് കൂടിയിട്ടുള്ള വറ്റിച്ച മീൻകറിയുണ്ട്, ഉള്ളിത്തീയലുണ്ട്, അച്ചാറുണ്ട്, മീൻകറി അല്ലാതെ വേറെ. അപ്പോൾ രണ്ട് തരം മീൻകറിയാണ് വേറെ. ഇത് മീൻ ചാറായിട്ടുള്ളത്, പിന്നെ ദേ ഇങ്ങനെ പപ്പടം. സാമ്പാർ വേണ്ടവർക്ക് സാമ്പാറുണ്ട്, ഇല്ലെങ്കിൽ നല്ല കുമ്പളങ്ങ ഇട്ട് വെച്ച മോരുകൂട്ടാനും ഉണ്ട്. ഇനിയിപ്പോൾ ദാ ഇതുപോലെ സ്പെഷ്യൽ ചിക്കൻ പാർട്സാണ് സ്പെഷ്യൽ മേടിക്കണമെന്ന് വെച്ചാൽ ഈ ഊണും ഇതും കൂടെ ചേർത്തിട്ട് നൂറ് രൂപ, ഇത് നാൽപ്പത് രൂപ. ഇനി മീൻ വറുത്തതാണ് വേണ്ടത് വെച്ചാൽ ഇതും ഇതും കൂടെ ചേർത്തിട്ട് നൂറ് രൂപ. ഇവിടെ എന്ത് സ്പെഷ്യൽ മേടിച്ചാലും നൂറ് രൂപയിൽ ഊണും കൂടെ ചേർത്ത് കഴിക്കാം. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ Ernakulam ജില്ലയിലാണ്. ഇത് അങ്കമാലിക്കും ചെങ്ങമനാടിൻ്റെ അടുത്ത് ചെമ്പന്നൂർ കവല എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. ഇവിടെ ഒരു ചെറിയൊരു ചായക്കട, ഊണൊക്കെ ഉണ്ട്, രാവിലത്തെ ഭക്ഷണമുണ്ട്. വലിയേട്ടൻ്റെ ചായക്കട എന്നാണ് പേര്. ഇവിടുത്തെ അച്ഛനും അമ്മയും കൂടി കേട്ടോ കട നടത്തുന്നത്. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഒരു സുഹൃത്ത് ഇങ്ങനെ അയച്ചു തന്നതാണ്, ഇങ്ങനെ ഒരു നല്ല ഭക്ഷണം കിട്ടും, ചെറിയ പൈസക്കാണ്. അതുപോലെ തന്നെ ഇവിടെ മീൻ ഐറ്റംസിനേക്കാളും കൂടുതൽ ചിക്കൻ പാർട്സൊക്കെ അതാണ് കൂടുതലായിട്ട് ആളുകൾ വരുന്നതും ഇവിടെ ഏറ്റവും കൂടുതൽ പോകുന്ന സംഗതി അതാണ്. അപ്പോൾ ഇവിടുത്തെ ഊണിൻ്റെ വിശേഷങ്ങളാണ് നമ്മളിന്ന് പങ്കുവയ്ക്കുന്നത്. ദേ ഇതാണ് അപ്പം നമ്മൾ പറഞ്ഞ ആ സ്പെഷ്യൽ ചിക്കൻ പാർട്സ്. ഊണിൻ്റെ കൂടെ എല്ലാവർക്കും ആവശ്യമുള്ള സാധനം അല്ലേ? എത്ര വർഷമായി അമ്മ കട തുടങ്ങിയിട്ട്?
ആറ് വർഷം.
ആറ് വർഷമായി. നിങ്ങൾ രണ്ടുപേരും കൂടിയാണ് അല്ലേ?
ആ, ഞായറാഴ്ച ദിവസം ഊണുണ്ട്, സ്പെഷ്യൽ ഒന്നുമില്ല.
ഞായറാഴ്ച ദിവസം ഉണ്ടാ? ആ ഒന്നുമില്ല. ആ രാവിലെയോ?
രാവിലെ ഉണ്ട്.
ആ എത്ര മണിക്കാണ് നിങ്ങളിവിടെ തുറക്കണേ?
ഞങ്ങളിവിടെ നാല് മണിക്ക്
നാല് മണിക്ക്. ഇഡലിയും ദോശയും ഒക്കെ കൊടുക്കുമോ?
ഒക്കെ കൊടുക്കും. ഇഡ്ഡലിക്ക് സാമ്പാർ, ചമ്മന്തി, തേങ്ങ ചമ്മന്തി എല്ലാ ദിവസവും ഉണ്ട്.
ആ ആ എല്ലാ ദിവസവും ഉണ്ടല്ലോ അതൊക്കെ?
പിന്നെ പൊറോട്ട, അപ്പം, പുട്ട് അങ്ങനെയെല്ലാം ഉണ്ട്. ഒരു ദിവസം കടലക്കറിയാണെങ്കിൽ ഒരു ദിവസം ഗ്രീൻ പീസോ കിഴങ്ങ് കറിയോ എന്തെങ്കിലും, മുട്ടക്കറി ദിവസവും.
ദിവസമുണ്ട്.
എല്ലാ വൈകുന്നേരം അങ്ങനെ സ്ഥിരമില്ല.
വൈകുന്നേരമോ? ഇല്ല.
ആരെങ്കിലും ചായക്ക് വരാണെങ്കിൽ എണ്ണക്കടി ഉണ്ടാവും.
ആ അച്ഛാ, എനിക്ക് ഇതിൻ്റെ പകുതി ചോറ് അങ്ങോട്ട് മാറ്റിക്കോ.
ഇത് മീൻചാറ്, ഇത് സാമ്പാർ.
ആ അപ്പം എനിക്ക് മീൻചാറ് മതി.
മീൻചാറ് നല്ല എല്ലാവർക്കും കൊടുക്കാൻ.
ആ, അതന്നെ മതി എനിക്ക്.
പിന്നെ മോരുണ്ട്.
ഇത് മീ ആ കുറച്ച് മതി. ഞാൻ ആ മോരുകറി ഇച്ചിരി മേടിച്ചോളാം.
ആ ഈ ഈ മീൻ വേറെ, ആ മീൻ ചാറ് വേറെ, ആ മീൻ വേറെ.
ആ മീൻ വേറെ. ഈ ഇതെന്തൊട്ട് മീനായിരുന്നു?
അത് ഇതന്നെ, അത് ചാറിന് വ്യത്യാസമുണ്ട്.
ആ ഈ ആ വ്യത്യാസമുണ്ട്. ഇത് തേങ്ങ അരച്ചത്, തേങ്ങ അരക്കാത്ത അല്ലേ? ആ അപ്പം അങ്ങനെ ഒരു നാടൻ ഭക്ഷണം. അപ്പം എൻ്റെ കൂടെ രണ്ടാളും കൂടി ഉണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ കട പറഞ്ഞു തന്നത് അഭിരാജാണ്. അപ്പോൾ ആളുണ്ട്, ആളുടെ വൈഫുണ്ട്. നമ്മളെല്ലാവരും കൂടിയാണ് ഇന്ന് ഊണ് കഴിക്കുന്നത്. ഞാൻ അപ്പം ഇങ്ങോട്ട് വരുമെന്ന് പറഞ്ഞപ്പോൾ അവരാ സമയമാകുമ്പോഴേക്കും ഇങ്ങോട്ടേക്ക് വന്നു. ആൾ എയർപോർട്ടിലാണ്. അപ്പം ഇന്ന് നൈറ്റാണ് പോകേണ്ടത്. അതുകൊണ്ട് നമ്മുടെ കൂടെ കാണാൻ പറ്റി. ഇതാണ് ഞാൻ ആദ്യം പറഞ്ഞില്ലേ കുമ്പളങ്ങിയിട്ട് മോരുട്ടാണ്ടെന്ന്. അകണ്ട, ഞാൻ ഇച്ചിരി ഒഴിക്കാൻ പോവാ. ഈ മോരൂട്ടാനിലേ ഏത്തക്കായ ഇട്ടാലും കൊള്ളാം, പക്ഷെ കുമ്പളങ്ങയും വെള്ളരിക്കും ഇത് രണ്ടിട്ടാൽ ഒരു പ്രത്യേക സ്വാദാണ്. അടിപൊളി. മീൻകറിയായാലും കൊള്ളാമായിരുന്നു കേട്ടോ. മോര് വേണോ? അപ്പോൾ ദേ ഇതാണ് നാൽപ്പത് രൂപയുടെ ചിക്കൻ പാർട്സ്. നല്ല രസമുണ്ട് കേട്ടോ. ഈ മസാല മല്ലിയിലയൊക്കെ ഇട്ടിട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടാ. അപ്പം ഇങ്ങനെ നമ്മളധികം കടയിൽ കണ്ടിട്ടില്ല അല്ലേ? പല സാധനങ്ങളുള്ളതിൻ്റെ കൂടെ തട്ടുകടകളിലൊക്കെ കണ്ടിട്ടുണ്ട്, അല്ലാണ്ട് ഊണിൻ്റെ കൂടെ ചിക്കൻ പാർട്സ് കൂട്ടിയിട്ട് ഞാനങ്ങനെ കണ്ടിട്ടില്ല. അപ്പോൾ ഇവിടെ നിന്ന് ഇതാണ് ഇവിടുത്തെ സ്പെഷ്യൽ. ഇതിനാണ് ആൾ വരുന്നത്, അതുകൊണ്ടാണ് ഇത് തന്നെ കൊടുക്കണേ. മീനൊക്കെ വറുത്ത് വെച്ചാൽ അധികം ആരും മേടിക്കില്ല അത്ര. ഇതാണ് ചോദിച്ചു വരുന്നത്. നല്ല ഇത് സിലോപ്പിയാണ്. ഞാനതാണ് അധികം കൈവയ്ക്കാൻ. എനിക്ക് സിലോപ്പിനെ അത്ര ഇഷ്ടമല്ല. പക്ഷെ അത്ര കുഴപ്പമില്ല. സിലോപ്പിക്ക് ഒരു ചേറ് ചൊവ വരും ഈ വളർത്തുമീനായോണ്ടേ. നമ്മൾ മലമ്പുഴ പോയപ്പോൾ അവിടെ നിന്ന് കഴിച്ച സിലോപ്പിക്ക് മാത്രമാണ് അതില്ലാണ്ടിരുന്നത്.
കറിയൊക്കെ അങ്ങനെ തന്നെ ഇരിക്കാനുള്ള.
കഴിച്ചു കഴിഞ്ഞില്ല, പതുക്കെ മതി. ഇപ്പൊ ഒരുപാട് ആഡംബരങ്ങളും ഡെക്കറേഷനുകളും ഒന്നും ഇല്ലാത്ത ഒരു സാധാരണ നാടനാണ് കേട്ടോ. അപ്പൊ ഇവര് രണ്ടുപേരും കൂടിയാണ് ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും നോക്കണത്. ഭയങ്കര സന്തോഷകരമായിട്ട് നടത്തുന്ന ഒരു കട. എന്നാന്ന് വെച്ചാൽ അച്ഛനും അമ്മയും മാത്രമേ ഉള്ളൂ. അപ്പൊ രാവിലെ വെളുപ്പിന് ഇവര് ഒരു മൂന്ന് മൂന്നരയോട് കൂടി ഇവിടെ വന്ന് കട തുറക്കും. അഞ്ച് മണിയാകുമ്പോൾ വൈകുന്നേരം പോകും. എട്ട് മണിക്ക് ഇവർ കിടന്ന് ഉറങ്ങും. വീണ്ടും രാവിലെ. അത് ഇങ്ങനത്തെ സൈക്കിളാണ്. ഞായറാഴ്ച മാത്രമാണ് അധികം ഭക്ഷണം ഇല്ലാതെ ഉച്ചയാകുമ്പോഴേക്കും അവർ പോകുന്നത്. ഈ രണ്ട് മനുഷ്യരുടെ അവരുടെ സന്തോഷം, ഇവിടെ വരുന്ന ആളുകളോട് വിശേഷം പറഞ്ഞ് അവരുടെ കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഒരു വീട് പോലെ നമുക്കൊരു നമുക്ക് പരിചയമുള്ള ഏതോ ഒരു വീട്ടിൽ ചെന്ന മാതിരിയാണ് ഇവിടെ ഊണയിക്കാൻ വന്നപ്പോൾ തോന്നണം. ഇത്രയും നേരം ഞങ്ങളടുത്ത് വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ Location ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങളിവിടെ അടുത്തൊക്കെ ഉള്ളവരാണെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞത് അതുകൊണ്ടാണ്. നമ്മുടെ വീട്ടിലൊക്കെ കിട്ടുന്ന പോലെ ഉള്ളൂ, അങ്ങനെ ഭയങ്കര പ്രത്യേകതകളുള്ള ഭക്ഷണമൊന്നുമല്ല. ഒരു സാധാരണ ഒരു ഭക്ഷണം, സാധാരണ ഒരു ഊണാണ്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും ഉണ്ട്. ഇതുവഴിയൊക്കെ ഉണ്ടെങ്കിൽ പോകുന്നുണ്ടെങ്കിൽ ഒന്ന് വന്ന് കഴിച്ചു നോക്കൂ. പുതിയ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് ഇനിയും വരാം.